അമ്പലം വിഴുങ്ങികൾ എന്ന് നമ്മൾ പലപ്പോഴും പലരെക്കുറിച്ചും പറഞ്ഞു കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ നല്ല രീതിയിൽ ഭരണം നടത്താം എന്ന് ഇവിടുത്തെ ഭക്തരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഭഗവാന് കാണിക്കയായി കിട്ടുന്ന സ്വത്തുവിഹിതം വരെ ഇത്തരത്തിൽ വിഴുങ്ങിക്കളയുന്നു എന്നുള്ളതാണ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ക്ഷേത്രത്തിലെ സ്വർണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന മുഴുവൻ വിവാദങ്ങളെക്കുറിച്ചും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വിഷയത്തിൽ ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ ഒരു അരമനയിൽ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മന്ത്രി ചെല്ലുമ്പോൾ എങ്ങനെ വിവേകത്തോടുകൂടി ബുദ്ധിപരമായി അവിടെ വ്യവഹരിക്കണമെന്നും അവിടെ സംസാരിക്കണമെന്നും നിതാന്ത ജാഗ്രതയുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാർ എന്തുകൊണ്ടാണ് ഹിന്ദു വിശ്വാസത്തിൻ്റെ കാര്യം വരുമ്പോൾ, ക്ഷേത്രത്തിൻ്റെ കാര്യം വരുമ്പോൾ ഞങ്ങൾ എന്ത് നിലപാടും ഇവിടെ എടുക്കും എന്ന് തീരുമാനിക്കുന്നത്? അതിവിടത്തെ വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണ്. കോടാനുകോടി രൂപ ഭക്തർ കൊണ്ടുവരുന്ന കാണിക്കയും ഭക്തർ ദേവന് അർപ്പിക്കുന്ന കാണിക്കയും ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തിക്കൊണ്ടാണ് ഈ ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷക്കാലവും മുന്നോട്ട് പോയത് എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ ചെമ്പോലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു പോറ്റി, അതായത് ഒരു അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരു പോറ്റി വിചാരിച്ചു കഴിഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ മുഖമണ്ഡപ സ്ഥലത്തുള്ള ഈ ചെമ്പോലയൊക്കെ ഇത്തരത്തിൽ കൊണ്ടുപോയിട്ട് വിൽപ്പന നടത്താം എന്ന് വിശ്വസിക്കാൻ മാത്രം മരമണ്ടന്മാരല്ല Kerala ത്തിലെ പൗരസമൂഹം എന്നുള്ളതും ദേവസ്വം വകുപ്പ് മന്ത്രി മനസ്സിലാക്കണം എന്നുകൂടി പറയാൻ ഈ വിഷയത്തെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്.